വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ കാരണം വ്യക്തമാക്കി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് കനത്ത മഴ കാരണമാണ് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ജിയോളജിക്കൽ ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. സ്ഥലത്തിൻ്റെ ചെരിവും മണ്ണിൻ്റെ ഘടനയും ദുരിതത്തിൻ്റെ ആഘാതം ഇരട്ടിയാക്കി. പ്രദേശത്ത് നടത്തിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിരന്തരം ഉരുൾപൊട്ടലുകളുണ്ടായ പ്രദേശത്താണ് വൻ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ആ ഭാഗത്തുണ്ടായ സ്ഥലത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല ഉൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകൾ സംഭവിച്ചു. ജൂലൈ മൂന്നാം വാരം മുതൽ തുടർച്ചയായി മഴ പെയ്തിട്ടുണ്ട്. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ പുത്തുമലയിൽ പെയ്തിറങ്ങിയത് മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴയാണ്. തെറ്റുമലയിൽ നാൽപ്പത്തൊമ്പത് മില്ലിമീറ്റർ മഴയും. തുടർച്ചയായി മഴ പെയ്ത് നനഞ്ഞു കുതിർന്ന സ്ഥലത്ത് അമിതമായ മഴ പെയ്തപ്പോൾ മർദ്ദം താങ്ങാനായില്ല. ഇതാണ് ഉരുൾപൊട്ടലിന് കാരണമായത് എന്നാണ് ജി എസ് ഐ കണ്ടെത്തിയിരിക്കുന്നത്.